നമസ്കാരം. പോലീസുകാരെ പറ്റി നിരവധി വാർത്തകൾ പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പുറത്തു വരാറുണ്ട്. പോലീസുകാരെ പറ്റി പലപ്പോഴും മോശമായ വാർത്തകളാണ് കൂടുതലായും പ്രചരിപ്പിക്കപ്പെടാറ്. എന്നാൽ ഇവരെ പറ്റി ചില നല്ല വാർത്തകളുമുണ്ട്. എന്നാൽ അത് ഏവരുടെയും ഹൃദയം നിറയ്ക്കുന്നതുമാണ്. അത്തരത്തിൽ ഒരു video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കനത്ത മഴയായതിനാൽ സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന യുവതിയും കുഞ്ഞും ഒരു വഴിയോരത്ത് വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. ഇത് കണ്ട പോലീസ് വണ്ടിയുമായി അടുത്തെത്തി ഇരുവരെയും വാഹനത്തിൽ കയറ്റി അവർക്ക് എത്തേണ്ട സ്ഥലത്ത് കൊണ്ടെത്തിക്കുകയാണ് വീഡിയോയിൽ ചെയ്യുന്നത്. ഈ video വൈറലായി മാറിക്കഴിഞ്ഞു. കേരള പോലീസ് തന്നെയാണ് ഈ video പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പോലീസ് ചെയ്ത ഈ പ്രവൃത്തിക്ക് അഭിനന്ദനങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഇങ്ങനെ പൊതുജനങ്ങളെ സഹായിക്കുന്നവരായി മാറാൻ എന്നും നിങ്ങൾക്കിടയിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം കഴിയട്ടെ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളതെന്ന് നിരവധി പ്രേക്ഷകർ കമന്റുകളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നും കേരള പോലീസ് ഞങ്ങൾക്കൊപ്പം വേണമെന്നാണ് ഓരോ മലയാളികളും ആഗ്രഹിക്കുന്നത്. അഴിമതിക്കെതിരെ രാഷ്ട്രീയ നേതാക്കൾ പറയുന്നതെല്ലാം അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാകരുത് ഒരിക്കലും പോലീസ്. തങ്ങളുടെ ഡ്യൂട്ടി വളരെ കൃത്യമായി ചെയ്ത് ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്ന രീതിയിൽ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വളരെ വേഗം ഉയർന്നു വരേണ്ടതുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.